ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ ഒരു ചെമ്മീൻ റൈസാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ കുഞ്ഞ് ചെമ്മീൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്തേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, രണ്ട് സ്പൂൺ കാശ്മീരി മുളക് പൊടി, നമ്മുടെ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഇത്രയും ചേർത്ത് നല്ലതുപോലെ മാരിനേറ്റ് ചെയ്യുക. ഇത് ഒരു ടു ഹൺഡ്രഡ് ഗ്രാമോളം ഉണ്ട് കേട്ടോ ചെമ്മീൻ. ടു ഹൺഡ്രഡ് ഗ്രാമോ ടു ഹൺഡ്രഡ് ടു ഫിഫ്റ്റി ഗ്രാമോളം ഉണ്ട് ചെമ്മീൻ. എന്നിട്ട് നല്ല ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ഈ ചെമ്മീനെ ഇട്ടിട്ടങ്ങ് ഒന്ന് ഫ്രൈ ചെയ്യണം. ഒത്തിരി ഡീപ്പ് ഫ്രൈ ആവണ്ട, പക്ഷേ അത്യാവശ്യം ഒരു മൂന്നാലഞ്ച് മിനിറ്റ് ഒന്ന് ഇട്ടിട്ടൊന്ന് നല്ലപോലെ ഒന്ന് കുക്ക് ചെയ്തെടുത്ത് മാറ്റാം. അന്നേരം അതിനകത്തുനിന്ന് കുറച്ച് എണ്ണ ബാക്കി വരും. അപ്പോൾ കുറച്ച് ഓ കൂടുതൽ എണ്ണയുണ്ടെങ്കിൽ നമുക്കത് കോരി മാറ്റാം. എന്നിട്ട് ബാക്കി വരുന്ന എണ്ണ കൊണ്ട് നമുക്ക് റൈസിനുള്ള സംഭവം റെഡിയാക്കിയെടുക്കാം കേട്ടോ. അപ്പം അങ്ങനെ ബാക്കിയുള്ള എണ്ണ എൻ്റെ കയ്യിൽ അത്യാവശ്യത്തിനുള്ള എണ്ണ ഉണ്ടായുള്ളൂ. അപ്പം ഞാൻ ആ എണ്ണയിൽ തന്നെ കടുക് പൊട്ടിച്ചു. കടുക് പൊട്ടിച്ചിട്ട് അതിനകത്തേക്ക് നമ്മൾ നല്ലതുപോലെ ചതച്ച് വെച്ചേക്കുന്ന വെളുത്തുള്ളി, കുറച്ചധികം വെളുത്തുള്ളി വേണം. അപ്പം ഇതിന് നല്ല വെളുത്തുള്ളിയുടെ ഒരു ഫ്ലേവർ വരും ഈ റൈസിന്. അപ്പം അപ്പോൾ അതുകൊണ്ടൊരു ഞാനൊരു മൂന്നാലഞ്ച് അല്ലി, വലിയ അല്ലിയാണ് കേട്ടോ ഇത്, വലിയ അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നല്ലതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്ത് ആ എണ്ണയിലേക്കൊന്ന് നല്ലപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്ക് വേണ്ടത് കൊച്ചുള്ളിയാണ്. കൊച്ചുള്ളി ഒരു മൂന്ന് കൈപ്പിടിയോളം വേണം കേട്ടോ. പക്ഷേ എനിക്ക് കൊച്ചുള്ളി അധികം ഉണ്ടായില്ല. അപ്പം ഞാൻ കുറച്ച് കൊച്ചുള്ളിയും ബാക്കി സവോളയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പം അത്രയും എടുത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റി നല്ലൊരു ഗോൾഡൻ കളറാവുന്നവരെ വഴ വഴറ്റിയിട്ട് അതിനകത്തേക്ക് ഇടിമുളക്, പിന്നെ നമുക്ക് വേണ്ടത് കറിവേപ്പിലയാണ്. കറിവേപ്പില, ഇടിമുളക് ഇതെല്ലാം ഇട്ട് നല്ലപോലെ ഒന്ന് ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അതിനുശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പൊന്നി അരിയാണ്. പൊന്നി അരി നല്ല അത്യാവശ്യം ഒത്തിരി വെന്ത് പോകാതെ അത്യാവശ്യത്തിനുള്ള വേവിൽ വേവിച്ച് ഞാൻ വാർത്ത് വെച്ചിരിക്കുകയാണ്. അപ്പം ആ ചോറ് ഞാൻ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതിന് നല്ലപോലെ മസാല എല്ലായിടത്തും ആകത്തക്ക വിധത്തിൽ നല്ലതുപോലെ വഴ നല്ലപോലെ ഇളക്കുക. നല്ലപോലെ ഇളക്കി എല്ലായിടത്തും ആ ഉള്ളിയും ആ എണ്ണയും ഒക്കെ നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കണം കേട്ടോ. അപ്പം ഉപ്പ് നോക്കുക. ഉപ്പ് നോക്കിയിട്ട് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒത്തിരി കൂടിപ്പോയാൽ അതിൻ്റെ ടേസ്റ്റ് നഷ്ടപ്പെടും. അപ്പോൾ അതുകൊണ്ട് അത് നോക്കി എല്ലാവരും ചേർക്കുക. അപ്പം നല്ലപോലെ ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനകത്തേക്ക് നമ്മൾ ആ വറുത്ത് മാറ്റി കോരി വെച്ചിരിക്കുന്ന ചെമ്മീനില്ലേ, അപ്പോൾ അത് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. അപ്പം ആ എണ്ണയെല്ലാം തൂത്ത് വടിച്ച് നല്ലപോലെ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഇളക്കുക. അപ്പോൾ ഒരു കറിയും വേണ്ട, ഇത് മാത്രം മതി നമുക്ക് ചോറുണ്ണാൻ. കാരണം ചെമ്മീൻ നമുക്ക് ഇഷ്ടം പോലെ കടിക്കാൻ കിട്ടുമല്ലോ. അപ്പം നല്ല രസമാണ് ഇത് തിന്നാൻ കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഏറ്റവും അവസാനം ഒരു നല്ലൊരു മണത്തിനും രുചിക്കും വേണ്ടിയിട്ട് ഇച്ചിരി ഉലുവാപ്പൊടി ഉലുവാപ്പൊടി അങ്ങ് ഇടുക. ഉലുവാപ്പൊടി അങ്ങ് വാരി വിതറുക. നല്ല അടിപൊളിയാണ്, സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള റൈസാണ് കേട്ടോ. അപ്പോൾ വേണമെങ്കിൽ നമുക്കിതിൻ്റെ കൂട്ടത്തിൽ പപ്പടമോ പിന്നെ സലാഡ് അല്ലെങ്കിൽ അച്ചാർ ഇതും കൂടെ ഉണ്ടെങ്കിൽ നല്ല കുശാലായിട്ട് ഉച്ചക്കത്തെ ഊണ് കഴിക്കാം. അപ്പം സൂപ്പറായിട്ട് കറിയൊന്നും ഇല്ലാത്ത ദിവസങ്ങളിൽ നമുക്ക് ചെമ്മീനുണ്ടെങ്കിൽ റെഡിയാക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്.
അങ്ങനെ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ, സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഉലുവാപ്പൊടിയൊക്കെ ചേരുമ്പോൾ അതിൻ്റെ ഒരു പ്രത്യേക മണമുണ്ടല്ലോ, മണം എന്ന് പറഞ്ഞാലൊരു നല്ലൊരു മണമാണ്. നമ്മൾ മീൻ വറക്കുമ്പോഴാണെങ്കിലും ഇച്ചിരി ഉലുവാപ്പൊടിയൊക്കെ ഇട്ടാൽ നല്ല മണമാണ്. അപ്പം എല്ലാവർക്കും ഡിഷ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. അതുവരെ bye bye.
We've been waiting for so long. We've been waiting for this time to begin. We ain't getting any older. I kinda